അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ലൈൽ അഞ്ച് ആറ് സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅമ്മാമൻ അഅ്ത്വ വത്തഖ, അതിനാൽ ആര് ധനം നൽകുകയും അള്ളാഹുവെ സൂക്ഷിക്കുകയും ചെയ്തുവോ, വസ്വദ്ദഖ ബിൽ ഹുസ്ന, നന്മയെ സത്യപ്പെടുത്തുകയും ചെയ്തുവോ. ഫ അമ്മാമൻ, അതിനാൽ ആര് അഅ്ത്വ നൽകിയോ, വത്തഖ സൂക്ഷിക്കുകയും ചെയ്തുവോ, വസ്വദ്ദഖ സത്യപ്പെടുത്തുകയും ചെയ്തുവോ, ബിൽ ഹുസ്ന നന്മയെ. മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ വ്യത്യസ്ത രൂപത്തിലാണ് എന്ന് പറഞ്ഞ ശേഷം നല്ല വഴിയിലൂടെ മുന്നോട്ട് പോകുന്ന ആളുകളുടെ പ്രവർത്തനങ്ങളുടെ മൂന്ന് സവിശേഷതകളാണ് ഈ രണ്ട് സൂക്തങ്ങളിൽ വിവരിക്കുന്നത്. അതിലൊന്നാമത്തേത് ധനം നൽകുക, ദാനം നൽകുക എന്നതാണ്. സ്വന്തം മനസ്സിനെ സമ്പത്തിനോടുള്ള അമിതമായ പ്രേമത്തിൽ നിന്ന് മോചിപ്പിച്ച് അർഹതപ്പെട്ട ആളുകൾക്ക്, അത് ആവശ്യമുള്ളവർക്ക്, അതുകൊണ്ട് ജീവിതത്തിലെ അടിസ്ഥാന കാര്യങ്ങൾ നിർവഹിക്കേണ്ടവർക്ക് എത്തിക്കുക എന്നത്. രണ്ടാമത്തേത് വത്തഖ, അള്ളാഹുവെ സൂക്ഷിക്കുക എന്നതാണ്. എല്ലാ വിഷയങ്ങളിലും പടച്ചവനെ സൂക്ഷിക്കുക. സമ്പത്ത് നൽകുമ്പോൾ അള്ളാഹുവിന് വേണ്ടിയാണ് നൽകുന്നത് എന്ന ഉത്തമ ബോധ്യത്തോടെ നൽകുക. നൽകുന്നതിൻ്റെ പിന്നിലെ പ്രചോദനം പോലും അള്ളാഹുവെ സൂക്ഷിക്കുന്നു, തഖ്വ പുലർത്തുന്നു എന്നതാണ്. അള്ളാഹുവിന് വേണ്ടിയാണ് അവർ നൽകുന്നതെല്ലാം. വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനം വയതീമം വഅസീറ. സമ്പത്തിനോട് ഇഷ്ടമുള്ളപ്പോൾ തന്നെ വേണ്ടാതെ വെക്കുന്ന, ഒഴിവാക്കുന്ന സമ്പത്തല്ല, തനിക്ക് ആവശ്യമുള്ള താൻ ഇഷ്ടപ്പെടുന്ന സമ്പത്ത് തന്നെ അഗതികൾക്കും അനാഥർക്കും വന്ധിതർക്കുമെല്ലാം നൽകുക. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. അവരുടെ നിലപാട് ഇതാണ്, ഞങ്ങൾ ദാനം നൽകുന്നത് അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രം കാംക്ഷിച്ചാണ്. നിങ്ങളിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് എന്തെങ്കിലും പ്രതിഫലം ഞങ്ങൾ കൊതിക്കുന്നില്ല, ഒരു നന്ദി വാക്ക് പോലും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നല്ല വഴിയിൽ സഞ്ചരിക്കുന്നവരുടെ മൂന്നാമത്തെ പ്രത്യേകത വസ്വദ്ദഖ ബിൽ ഹുസ്ന, നന്മയെ അവർ അംഗീകരിക്കും, അതിനെ സത്യപ്പെടുത്തും, ജീവിതത്തിൽ അത് ഉൾക്കൊള്ളും എന്നതാണ്. വിശ്വാസപരമായ നന്മയും സ്വഭാവപരമായ നന്മയും കർമ്മപരമായ നന്മയും എല്ലാം ഉൾക്കൊള്ളുന്ന പ്രയോഗമാണ് ഹുസ്ന എന്നത്. ഏകനായ അള്ളാഹുവിൽ, ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവിൽ അടിയുറച്ച് വിശ്വസിക്കുകയും അവൻ വിശ്വസിക്കാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അംഗീകരിക്കുകയും സുദൃഢമായ ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്വഭാവത്തെ രൂപപ്പെടുത്തുകയും അവൻ പറഞ്ഞ നിയമവ്യവസ്ഥയ്ക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിത രീതികളെയും കർമ്മങ്ങളെയും ചിട്ടപ്പെടുത്തുകയും ചെയ്യുക. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നന്മയെ വിശ്വാസം കൊണ്ട്, സ്വഭാവം കൊണ്ട്, കർമ്മം കൊണ്ട് അംഗീകരിക്കുക, അത് സ്വന്തം ജീവിതം കൊണ്ട് പ്രചരിപ്പിക്കുക, പ്രസരിപ്പിക്കുക. അതാണ് നന്മയെ സത്യപ്പെടുത്തൽ. ഹുസ്ന എന്നതിന് അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസമെന്നും പ്രവാചകന്മാരെ അംഗീകരിക്കലെന്നും ഇബാദത്തുകൾ ചെയ്ത് മുന്നോട്ട് പോകലെന്നും അതല്ല പ്രതിഫലത്തെ അംഗീകരിക്കൽ, സ്വർഗത്തെ അംഗീകരിക്കൽ എന്നുമൊക്കെ വ്യാഖ്യാനമുണ്ട്. എല്ലാം ഒന്നിനൊന്ന് പൂരകമായതിനാൽ എല്ലാ വ്യാഖ്യാനങ്ങളെയും ശരിപ്പെടുത്തുന്ന രൂപത്തിലുള്ളൊരു പ്രയോഗമാണ് ഇവിടെ അള്ളാഹു നടത്തിയിരിക്കുന്നത്. അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിച്ച് പ്രവാചകന്മാരെ അംഗീകരിച്ച് വളരെ ആത്മാർത്ഥതയോടെ ഇബാദത്തുകൾ നിർവഹിച്ചാൽ സ്വർഗമാണ് ലഭിക്കുക, അന്ത്യഫലം നന്നാവുകയാണ് ചെയ്യുക. ആ അർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ച് അവനെ സൂക്ഷിച്ച് എല്ലാ നന്മയെയും അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നവരാണ് വ്യത്യസ്ത കർമ്മങ്ങളുള്ളതിൽ ഒന്നാമത്തെ വിഭാഗം. അവർക്ക് ലഭിക്കുന്ന മനോഹരമായ പ്രതിഫലത്തെക്കുറിച്ചാണ് തൊട്ടടുത്ത സൂക്തത്തിൽ അള്ളാഹു വിശദീകരിക്കുന്നത്. ഈ രണ്ട് സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അഞ്ച് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
حاء حاء صاد صاد طاء طاء عين عين قاف قاف.
ഫ അമ്മ, മീം ഇരട്ടിച്ച് വന്നിരിക്കുന്നു. ന്യൂനോ മീമോ ഇരട്ടിച്ച് വന്നാൽ മണിച്ച് അഥവാ രാഗത്തോടെ ഓതണം. മൻ അഴ്ത്വ, സുക്കൂനുള്ള നൂനിന് ശേഷം ഹംസ് വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം ഹംസ്, ഐന്, ഗൈന്, ഹ, ഹ, ഖ ഈ ആറക്ഷരങ്ങളിൽ ഏത് വന്നാലും ഒട്ടും മണിക്കരുത്, വെളിപ്പെടുത്തി ഓതണം. ഇൽഹാർ എന്നാണ് ഈ നിയമത്തിന്റെ പേര്.
فَأَمَّا مَنْ أَعْطَىٰ وَاتَّقَىٰ.
فأما من أعطى واتقى
وَصَدَّقَ بِالْحُسْنَىٰ.
وصدق بالحسنى.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.